Vilakkupara എന്ന് പറയുന്നൊരു മനോഹരമായ ഗ്രാമം. ശരിക്കും പറഞ്ഞാൽ ആ ഗ്രാമത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കൊലപാതകം നടന്നിരിക്കുന്നു. വത്സല എന്ന് പറയുന്ന 53 വയസ്സുകാരി ആരോ കൊന്നിരിക്കുന്നു. ഒരു തെളിവ് പോലും ഇല്ല കേട്ടോ. അവിടെ ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവിടെ ആരാണ് ഈ സ്ത്രീയെ കൊന്നത്? ഒരു വല്ലാത്ത ചോദ്യമാണ്. പോലീസ് പോലും ശരിക്കും പറഞ്ഞാൽ വെള്ളം കുടിച്ചു പോയി. ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെയാണ് ഈ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നത്. പോലീസ് മുന്നോട്ട് ചെയ്തെന്താണെന്ന് അറിയാമോ? ഈ സ്ത്രീയുടെ ദേഹത്ത് ഒരു കടിയുടെ പാടുണ്ട്, രണ്ട് പല്ലിൻ്റെ പാട്. ഇതാണ് പോലീസിന് പിടിവള്ളിയായിട്ട് മാറിയത്. ആരാണ് ഈ പല്ലില്ലാത്തവൻ? ശരിക്കും പറഞ്ഞാൽ ഒരു രസകരമായ സ്റ്റോറിയാണ്. അത് മാത്രവുമല്ല, ഈ തെളിയിക്കാൻ വേണ്ടി പല്ലില്ലാത്ത ആൾക്കാരെ മുഴുവൻ പോലീസ് ഇങ്ങനെ ചോദ്യം ചെയ്യുകയാണ്. രാത്രിയും പകലും ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് 7-ാം മാസത്തിൽ ആ പ്രതിയെ പോലീസ് കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. ഈ കേസ് അന്വേഷിച്ച അന്നത്തെ DYSP ആയിരുന്ന വിനോദ് സാറാണ് ഈ സംഭവത്തിൻ്റെ രസകരമായ നിമിഷങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. നമുക്കെന്തായാലും ആ കേസിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി നമുക്ക് സാറിനോട് ചോദിക്കാം. സാറേ, ശരിക്കും പറഞ്ഞാൽ എനിക്കിതിനകത്ത് ആകർഷകമായിട്ട് തോന്നിയത് അറിയുമോ?
നമസ്കാരം.
ഈ പല്ലില്ലാത്ത ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങി കാണത്തില്ലല്ലേ? എന്നെ ചോദ്യം ചെയ്യുമോ, എന്നെ പിടിക്കുമോ എന്നൊക്കെ പറഞ്ഞേ ഈ അല്ലേ?
ഉണ്ടായിരുന്നു, ഒരു സമയത്തുണ്ടായിരുന്നു. ആ നാട്ടിലുള്ള മൊത്തം ആൾക്കാരെ നമ്മൾ എടുക്കുകയല്ലേ?
അത് എനിക്ക് അല്ലേ, പല്ലില്ലാത്തവർ നമ്മുടെ സംശയത്തോടായിരിക്കും ആ നാട്ടുകാർ തന്നെ കാണുന്നത് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നാട്ടുകാർ തന്നെ കാണുന്നത് എങ്ങനെയാണ്? കാരണം നമ്മൾ അത് എന്തായാലും പിൻ പോയിന്റ് ചെയ്ത് പിടിക്കുന്നത് മൊത്തം അങ്ങനെയുള്ള ആൾക്കാരാണല്ലോ മെയിനായിട്ടും. കാരണം അതിനകത്തുള്ള ഏറ്റവും വലിയ എവിഡൻസ് അതാണ്. ആ ഒരു ബൈറ്റ് മാർക്കാണ് നമുക്ക് എവിഡൻസ് ആയിട്ടുള്ളത്. വേറെ ഒരു എവിഡൻസും ഇല്ല.
അന്ന് ഏകദേശം പല്ലില്ലാത്ത എത്ര പേരെ ചോദ്യം ചെയ്ത് കാണും?
കുറേ പേരുണ്ട് പല്ലില്ലാത്തതായിട്ട് കൊണ്ടുവന്ന ഏകദേശം ഒരു 10-25 പേരോളം എങ്കിലും മിനിമം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഏരിയയിലും പരിസരത്തുള്ളവരും 2-3 കിലോമീറ്റർ ചുറ്റളവുള്ള മിക്കവാറും എല്ലാവരെയും കണ്ണി കാണുന്നവരെല്ലാവരും കൊണ്ടുവരിക.
3 കിലോമീറ്റർ ചുറ്റളവിലാണോ ചോദ്യം ചെയ്തത്?
അത് ചോദ്യം ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണി കാണുന്ന ആൾക്കാരാണ്. നമുക്കിതിനൊരു സ്ക്വാഡിനെ പ്രിപ്പയർ ചെയ്തു, ഒരു സ്ക്വാഡ് പ്രിപ്പയർ ചെയ്ത് 2-3 സ്ക്വാഡ് ഇതായിട്ട് വഴിക്കാട്ടങ്ങ് അയക്കുകയാണ്.
ആ ആ
നോക്കിയിട്ട് എല്ലായിടത്തും നമ്മൾ കളക്ട് ചെയ്യുക.
ഓക്കെ.
ഈ ഇതിൻ്റെ പല്ലിന് വിടവുള്ള ആൾക്കാർ അല്ലെങ്കിൽ പല്ല് ഇല്ലാത്ത ആൾക്കാർ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യാനായിട്ട്. അവരന്ന് നമുക്ക് ചോദ്യം ചെയ്യാന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അന്ന് അവരെവിടെയായിരുന്നു, പിന്നെ അതിനകത്ത് എന്തൊക്കെയാണ്, പിന്നെ അതിൻ്റെ തലേന്ന് എവിടെയായിരുന്നു, അന്ന് അവർ രാവിലെ മുതൽ എവിടെയായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ അവിടെ എത്താനുള്ള സാധ്യതയാണ് നമ്മൾ പരിശോധിക്കുന്നത്.
ഇതെങ്ങനെയാണ് സാറിൻ്റെ അന്വേഷണം തുടങ്ങുന്നത്? എങ്ങനെയാണ് ആ സ്ത്രീ മരിക്കുന്നതൊക്കെ തുടക്കം മുതൽ പറയാമോ?
തുടക്കം. അതായത് പിന്നെ 26/11/22 ഇങ്ങനൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. പിന്നെ ഉച്ചയോടുകൂടി ആണ് സ്ത്രീ മരിച്ചു എന്ന് പറഞ്ഞ ഇൻഫർമേഷൻ കിട്ടുന്നതും. അപ്പോഴത്തേക്ക് അവിടുത്തെ SI സ്ഥലത്ത് പോയിരുന്നു. പോയിട്ട് വന്ന് പറയുന്നത്, സാറേ എന്ത് അസ്വാഭാവികമായ പ്രത്യേകമൊന്നും കാണുന്നില്ല, എന്നാലും മൂക്കിൽ കൂടെ ബ്ലഡ് ഇങ്ങനെ വരുന്നുണ്ട് ചെറുതായിട്ട്. അത് പക്ഷേ BP ഉള്ള ആൾക്കാർക്ക് വരും എന്നാണ് പറയുന്നത്, കുഴപ്പമൊന്നുമില്ല. അവർ BP ഉള്ള ഒരു സ്ത്രീയാണ്, മരുന്ന് കഴിക്കുന്ന സ്ത്രീയാണെന്ന്. നമ്മൾ ശരി എന്നാൽ പിന്നെ ആയിക്കോട്ടെ, വേറെ കുഴപ്പമൊന്നും സംശയമില്ലാന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റ് ഈ IOക്ക് സംശയമില്ല, പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഇതിനിടയ്ക്ക് എനിക്കൊരു 1-2 ഫോൺ കോളുകൾ വരുന്നുണ്ട്. 1-2 ഫോൺ കോൾ വന്നിട്ട് പറയും, സാറേ ഇങ്ങനൊരു സംശയമുണ്ട്, രക്തമൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു ഞാൻ ആ സ്ഥലത്ത് വരാം, വന്നിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ വന്ന് നോക്കുമ്പോഴത്തേക്കാണ് ബ്ലഡ് ഉണ്ട്. അപ്പോൾ എനിക്കൊരു ചെറിയ സംശയം, സ്വാഭാവികമായി നാട്ടുകാർ സംശയം ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കേണ്ടത് നമ്മുടെ കടമയും കൂടെയാണ്. അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു കാലത്ത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വിഷയമാവും. അപ്പോൾ നമുക്കത് നോക്കാം, ശരി നമുക്ക് ഇൻക്വസ്റ്റ് നോക്കി എവിടെയെങ്കിലും വേറെ ഇഞ്ചുറീസ് ഉണ്ടോ എന്ന് നോക്കാം എന്ന് പറഞ്ഞാണ്. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞ് ഇൻക്വസ്റ്റ് തുടങ്ങുന്ന സമയത്താണ് ഈ ബൈറ്റ് മാർക്ക് കാണുന്നത്. ഈ റൈറ്റ് ചെസ്റ്റിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു ബൈറ്റ് മാർക്ക്, ഈ ലെഫ്റ്റ് ചെസ്റ്റിൽ ഒരു 5-6 ബൈറ്റ് മാർക്ക് മൾട്ടിപ്പിൾ ആയിട്ട് ഇങ്ങനെ കടിച്ച് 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 പോകുന്ന കണക്ക് മൾട്ടിപ്പിൾ ആയിട്ടും കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ബൈറ്റ് മാർക്കിൽ ഒരു ചെറിയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു പല്ലിന് വിടവുള്ള ഒരാൾ, ഇല്ലെങ്കിൽ ഒരു പല്ലില്ലാത്ത ഒരാൾ, ഈ രണ്ടിൽ ഏതെങ്കിലും ഒരാളായിരിക്കും. കാരണം വെച്ചാൽ അത്രയും ഒരു കണ്ടിന്യൂസ് ബൈറ്റ് ആഴത്തിലുള്ളതാണ്, ഒരുമാതിരി നല്ല ആ റെഡിഷ് ആയിട്ട് തന്നെ കിടപ്പുണ്ട്, കുറച്ച് നല്ല രീതിയിൽ തന്നെ കിടപ്പുണ്ട്, നല്ല പ്രോമിനൻ്റ് ആണ് ഈ ബൈറ്റ് മാർക്ക്.
നല്ല ആഴത്തിലുള്ള മുറിവാണതോ? കടിച്ചു.
അപ്പോൾ അതിനകത്ത് ഒരു നടുക്കൊരു ഭാഗത്ത് മാത്രം ബൈറ്റില്ല, പതിഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും പല്ലില്ലാത്ത ഒരാളോ ഇല്ലെങ്കിൽ വിടമുള്ള ഒരാളായിരിക്കണം.
വിടവുള്ളതോ?
അപ്പം അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ എന്നാലും. അപ്പോൾ ഞാൻ ഈ ഇൻക്വസ്റ്റിൻ്റെ പരിപാടി ഞാൻ പറഞ്ഞ തൽക്കാലം ഇവിടെ നിർത്തും, കാരണം ഇനിയിപ്പോൾ സമയം 6 മണി 6:30 മണിയായി. ഇനിയിപ്പോൾ നമുക്ക് ഇൻക്വസ്റ്റ് കണ്ടക്ട് ചെയ്യണമെങ്കിൽ സയൻറ്റിഫിക് എക്സ്പേർട്ട്, അത് കണക്ക് ഡോഗ് സ്ക്വാഡ്, അങ്ങനെയുള്ള ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് തുടങ്ങാം. അത് കഴിഞ്ഞ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് അന്ന് നമ്മൾ തീർച്ചയായിട്ടും ഈ ബോഡി
ആ.
അതിന് നമ്മളവിടെ ബന്ദോബസ്ത് ഇട്ടു. കാരണം അവിടെ സീൻ ഗാർഡ് ഇടുക എന്ന് പറയും, ഇപ്പോൾ വേറെ ആരും കയറാതെ നോക്കണം. സീൻ ഗാർഡ് ഇട്ടു, പോലീസുകാർ സീൻ ഗാർഡായിട്ട് വന്നു. എന്നിട്ട് അത് അടുത്ത ദിവസം പിന്നെ സയൻറ്റിഫിക് എക്സ്പേർട്ടും എല്ലാവരും വന്ന് നമ്മൾ നോക്കിയപ്പോഴത്തേക്കാണ് ഈ ബൈറ്റ് മാർക്ക് ഒരു ടിപ്പിക്കൽ ബൈറ്റ് മാർക്കാണ്. അതുകൂടാതെ പിന്നെ ഈ ബ്ലഡും മറ്റു കാര്യം. പിന്നെ നമ്മളവിടെ നോക്കിയപ്പോഴത്തേക്കാണ് ഗ്രൗണ്ടിലും കട്ടളപ്പടിയുടെ ഭാഗത്തൊക്കെ ബ്ലഡിൻ്റെ സ്റ്റെയിൻസ് ഉണ്ട്. അപ്പോൾ ഇത് വെച്ചപ്പോൾ നമുക്ക് ഏകദേശം ഒരു പിന്നെ ഈ പോസ്റ്റ്മോർട്ടം കണ്ടക്ട് ചെയ്യുമ്പോൾ കോസ് ഓഫ് ഡെത്ത് എന്താണെന്നുള്ളത് അറിയുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. അങ്ങനെ കോസ് ഓഫ് ഡെത്തിലേക്ക് പോയപ്പോഴത്തെ ഡോക്ടർ പോസ്റ്റ്മോർട്ടം കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിക്കാൻ SI ഞാൻ പറഞ്ഞു വിട്ടു. അങ്ങനെ ഇപ്പോൾ SI പോയി ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ കോസ് ഓഫ് ഡെത്തായിട്ട് പറഞ്ഞതും അവരെന്നെ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞതും ഈ തൊണ്ടയിലെ എല്ല് കാർട്ടിലേജ് ബോൺ പൊട്ടിയിട്ടുണ്ട്, അതുകൂടെ സ്മോദറിങ് നടന്നിട്ടുണ്ട്, എന്തോ വെച്ചിട്ട് മൂക്കും വായും കൂടെ പൊത്തിപ്പിടിച്ച്, അതുകൊണ്ടാണ് ആ ബ്ലഡ് വന്നേക്കുന്നത് എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഇഞ്ചുറി ലിപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്കഫിൾ നടന്നു. പക്ഷേ അവിടെ ആ പരിസരങ്ങളിൽ വേറെ സ്കഫിൾ നടന്നതായിട്ട് യാതൊരു തെളിവുകളും മറ്റൊന്നും ഇല്ലാതാനും. അപ്പോൾ ഇനിയിപ്പോൾ അവരെ കൺസെൻറ്റോട് കൂടി വല്ലതും ചെയ്തപ്പോൾ പറ്റിപ്പോയതാണോ എന്നുള്ളത് വേറൊരു സംശയം. അപ്പോൾ സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ സാധ്യതയെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ തിരിച്ച് വീണ്ടും ചെന്നിട്ട് വീണ്ടും നമ്മൾ ഒന്നുകൂടെ പിന്നെ അവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ ഓരോ അവിടെ കിടക്കുന്ന ഓരോ സാധനങ്ങളും നമ്മൾ തിരിച്ച് എടുത്തു വെച്ചിട്ട് പരിശോധിക്കുകയാണ് എന്തെങ്കിലും ഒരു ഫോറിൻ ഒബ്ജക്റ്റിന് വേണ്ടി. പക്ഷേ ഫോറിൻ ഒബ്ജക്റ്റായിട്ട് നമുക്കൊന്നും കാണുന്നില്ല. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ ഒറ്റയ്ക്കാണ് താമസം, കുറേ വർഷങ്ങളായിട്ട് ഒറ്റയ്ക്കാണ് താമസം. ഒരു മകനുണ്ട് ഷിബു എന്ന് പറഞ്ഞിട്ട്, മകനാണ് ഇത് യഥാർത്ഥത്തിൽ നമുക്ക് പരാതി കൊണ്ടു തരുന്നത് ഈ സ്ത്രീ മരിച്ചു കിടക്കുന്നു പറഞ്ഞിട്ട്. അയാളുടെ ഭാര്യയുമായിട്ട് ഇവരത്ര വലിയ രസത്തിലല്ല. അപ്പം ഷിബു അതുകൊണ്ട് അവിടെ താമസമില്ല, കുറേ ഒരു 4-5 കിലോമീറ്റർ അപ്പുറത്ത് മാറിയാണ് ഷിബു താമസിക്കുന്നത്, ഷിബുവും വൈഫും. അപ്പം വേറെ ആരും ആ ഇതില്ല. പിന്നെ ഈ ഇതിനൊരു ടിപ്പിക്കാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഡോറിൻ്റെ ബാക്ക് ഡോറ് പൊളിഞ്ഞ് കിടക്കുന്നത്, ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും കയറാം. ഈ സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു സംശയം എന്ന് വെച്ചാൽ ഇനി അങ്ങനെ ആരെങ്കിലും സെക്ഷൽ ഇൻ്റർകോഴ്സിന് വേണ്ടി വന്നു, പക്ഷേ അതിനും സാധ്യത വളരെ കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരാൾ അങ്ങനെ പോകത്തില്ല. കാരണം ഈ സ്ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വൃത്തിയായിട്ടൊന്നും നടക്കുന്ന ആളൊന്നുമല്ല, കുളിയും നനയൊന്നും ഇല്ലാത്തൊരു പ്രത്യേക ഇതാണ്, അതിനകത്തും അങ്ങനെ.
ഒന്നുമില്ല.
പിന്നെ ഒരു സംശയം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി റോബറിക്കുള്ള സംഭവമല്ലോ, കൊന്നിട്ടിട്ട് വല്ലതും എടുത്ത്, പക്ഷേ അവർക്കൊന്നുമില്ല, ഒരു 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 തരി സ്വർണം പോലും വീട്ടിലില്ലാത്ത ആളാണ്.
ഇല്ല.
അപ്പോൾ അതിനും വേണ്ട, അതിനുമില്ല. പിന്നെ നമുക്ക് ആകെയുള്ളൊരു സംഭവം ഈ ബൈറ്റ് മാർക്കും കൂടെ വെച്ചിട്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. അങ്ങനെ ഇതിന് ശേഷം നമ്മൾ പിന്നെ
അല്ലേ തുടക്കത്തിൽ തന്നെ ഈ മകനെ പോലെ സംശയിക്കുമല്ലോ സാർ അല്ലേ?
തുടക്കത്തിൽ സംശയം മകനെ ഇല്ല, തുടക്കത്തിലില്ല. തുടക്കത്തിൽ നമ്മൾ ചോദ്യം ചെയ്തു പിന്നീട് സബ്സിക്വൻ്റ് ആയിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ 7 മാസം കഴിഞ്ഞിട്ട് നമ്മൾ പ്രതിയിലേക്ക് എത്തുന്നത്.
അല്ല, മകനെയൊക്കെ ചോദ്യം ചെയ്തില്ലായിരുന്നോ?
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ആദ്യമേ നമുക്കുള്ള സംശയം ഇത് വെച്ചിട്ട് എപ്പോഴും നമ്മൾ ആ ബൈറ്റ് മാർക്ക് വെച്ചിട്ടാണ് തുടങ്ങിയത്. കാരണം വേറെ ഒരു തെളിവിലേക്കും ഒരു എവിഡൻസും നമുക്കില്ല, ഒരു സ്കോപ്പും ഇല്ല എവിഡൻസിന്. ഇവരൊറ്റയ്ക്കാണ് താമസം. അപ്പോൾ ആകെപ്പാടെ ഇവർ അവിടെ തൊട്ടടുത്തൊരു കടയുണ്ട്, ആ കടയിലേക്ക് രാവിലെ ചായ കുടിക്കാൻ പോകും, വൈകുന്നേരവും ചായ കുടിക്കാൻ പോകും, എപ്പോഴെങ്കിലും പോയി കറങ്ങി വരും. അപ്പോൾ ഇവരെല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു, ചിലപ്പോൾ ഫ്രണ്ടിൽ വന്ന് നിന്ന് എല്ലാവരുമായിട്ട് അവർ പോകുന്നവരും വരുന്നവരും ഒക്കെ ആയിട്ട് ഇവർ സംസാരിച്ചിട്ട് പോകും. ഒരു ചെറിയൊരു മാനസിക ഇതും ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അന്നത്തെ ദിവസം രാവിലെ കടയിൽ അവർ ചായ കുടിക്കാൻ വന്നില്ല. ചായ കുടിക്കാൻ വന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഉച്ചയ്ക്ക് ഒരു 12:30 വരെയും കണ്ടില്ല, 12:30 1 മണി വരെയും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവർ 2-3 പേര് ചേർന്ന് നമുക്കൊന്ന് പോയി നോക്കിയിട്ടാണ് വത്സലയെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പോയി ജനലിൽ കൂടെ നോക്കിയപ്പോഴാണ് അവർ അകത്ത് കിടക്കുന്നത്. കയറുമ്പോൾ ഉള്ള സ്ഥലത്ത് ആ ജനലിനോട് ചേർന്ന് ഇട്ടിരിക്കുന്ന കട്ടിലാണ് ഇവർ കിടക്കുന്നത്, ഒരു ഫോൾഡിങ് കട്ടിലിനകത്താണ് അവർ കിടക്കുന്നത്. അപ്പോൾ അത് അവരൊന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ കിടപ്പുണ്ട്. കുറേ വിളി വിളിച്ചിട്ട് എണീക്കുന്നില്ല. അപ്പോൾ അതിനുശേഷം എന്നുണ്ടെങ്കിൽ അവരെ നോക്കിയപ്പോഴത്തേക്കൊണ്ട് ചെറുതായിട്ട് ബ്ലഡ് സ്റ്റെയിൻ വരുന്ന ഒരു സംശയം. അപ്പോൾ പിന്നെ അവർ പോലീസിനെ അറിയിച്ചു. അങ്ങനെയാണ് പോലീസ് ചെല്ലുന്നത്, പോലീസ് വരുന്നത്.
പോലീസ് എത്തുന്നത്.
കാരണം അത്
ആദ്യമേ തന്നെ ഈ വീടുമായിട്ട് അറ്റാച്ച് ഉള്ള ഒരാളാണെന്ന് മനസ്സിലായി അല്ലേ? അത്രയും പരിചയമുള്ള ആളാണെന്ന് മനസ്സിലായിരുന്നു.
വീടുമായിട്ട് പരിചയമുണ്ടാവാം എന്ന് വെച്ചാൽ, കാരണം ഈ സ്ത്രീക്ക് ആരുമായിട്ടും അറ്റാച്ചില്ല, ആരുമായിട്ടും പ്രത്യേകിച്ച് ഒരു ഇതില്ല. പ്രത്യേകിച്ച് ആണുങ്ങളെ ഈ സ്ത്രീക്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ല, ആണുങ്ങളെ അടുപ്പിക്കുന്ന ഒരു സ്വഭാവമല്ല. ഇവരെ കല്യാണം കഴിച്ചിട്ടില്ല. ഇവരെ സ്നേഹിച്ചപ്പോൾ ഉണ്ടായിരുന്നൊരു മകനാണ് ഈ ഷിബു എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മുൻ പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്നത്, നേരത്തെ സ്നേഹിച്ചപ്പോൾ ഉണ്ടായിരുന്നു. അതിനുശേഷം കല്യാണം എന്ന് പറഞ്ഞ സാധനം പോലും കഴിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പം ബാക്കിയുള്ള അല്ല ആണുങ്ങളെ ഇഷ്ടമല്ല.
ആണുങ്ങൾ ഇഷ്ടമല്ല താനും.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആരെങ്കിലും ചെയ്തില്ല, ഇനി ആരെങ്കിലും നിർബന്ധം ദൂരം ചെന്ന് കയറിയാലേ പറ്റൂ. അങ്ങനെയാണ് നമ്മൾ ഈ പല സ്ഥലങ്ങളിലും നോക്കി. തൊട്ട് മേളിലൊരു രാജേഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഒരു താമസമുണ്ട്. അപ്പോൾ അയാൾ എന്തോ ഒരു സൗണ്ട് കേട്ടു, ഇറങ്ങി നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അയാളെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്തു. പിന്നെ അവരെ തൊട്ട് താഴെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് ഇവരെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകാമെന്നാണ് അവരുടെ ഒരു ബന്ധുവിൻ്റെ, ഇവരെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇടയ്ക്കാന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട് എന്നൊക്കെ നേരത്തെ ഒരു ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അയാളെ പിടിച്ച് ചോദ്യം ചെയ്തു. കാരണം അതും ഉണ്ടാവാമല്ലോ, കാരണം പോകുന്ന വഴിക്ക്. അപ്പം അത് ചോദ്യം ചെയ്തു. അങ്ങനെ ഒരുമാതിരിപ്പെട്ടവരെ എല്ലാം പിന്നെ ഇതിനു വേണ്ടി ഒരു സ്ക്വാഡ് ഫോം ചെയ്തു. സ്ക്വാഡ് ഫോം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല്ലിന് വിടവുള്ളതോ ഇല്ലെങ്കിൽ പല്ലില്ലാത്ത ഒരു പല്ല് നടുക്കില്ലാത്തതോ ഒരാളായിട്ട് നമുക്കൊന്ന് നോക്കണം.
എല്ലാ വീടുകളും കയറി ഇറങ്ങുമായിരിക്കും അങ്ങനെ ആയിരിക്കും അല്ലേ?
മിക്കവാറുമുള്ള എല്ലാ ഏരിയ നമുക്ക്, കാരണം അവിടെ അത്ര ഒരുപാട് വീടുകൾ അടുത്തടുത്തുള്ളതല്ല, പക്ഷേ അവിടെ ഉള്ളവർ ഒരുമാതിരിപ്പെട്ടവരെ എല്ലാം ഏതെങ്കിലും രീതിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്.
പുറത്തുനിന്ന് വരാൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കി ആദ്യമേ.
പുറത്തുനിന്ന് വരാൻ സാധ്യത കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബാക്ക് ഡോറ് തുറന്ന് കിടക്കുന്നു എന്നുള്ളത് ഇവരവിടെ പറഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം പബ്ലിസിറ്റി ഉള്ളതാണ്. കാരണം അവർ പറയുന്നുണ്ട് കയ്യിൽ കാശൊന്നുമില്ല, എൻ്റെ അടുക്കളയുടെ ഡോറ് വരെ പൊളിഞ്ഞ് കിടക്കുക എന്നുള്ള രീതിയിൽ അവരുടെ ചായക്കടയിലേക്ക് പോയി സംസാരിക്കാറുണ്ട്. പക്ഷെ അവിടെ പുറത്തുനിന്ന് ഒരാൾ അങ്ങനെ വരാൻ പറ്റുന്നൊരു ഏരിയയും അല്ല, കാരണം അവിടെ വരേണ്ട ആവശ്യമില്ല. ഒരു ചെറിയൊരു ഗ്രാമമാണ്, സാധാരണ ജനങ്ങളാണ്, അങ്ങനെ ഒരുപാട് പണക്കാരോ മറ്റു കാര്യങ്ങളോ ഉള്ളതൊന്നുമല്ല. അവിടെ മോഷണത്തിന് വേണ്ടി അല്ലെ അങ്ങനെ വരേണ്ട ഒരു സാധ്യതയുള്ളൊരു ഏരിയ അല്ല. അങ്ങനെയാണ് നമ്മൾ മാക്സിമം നോക്കാന്നുള്ള രീതിയിൽ നോക്കി നോക്കി അങ്ങനെ ഇങ്ങനെ പോയത്. അങ്ങനെ പലരെയും വിളിച്ചു ചോദിക്കും. അപ്പം ഇങ്ങനെ വന്നപ്പോഴത്തേക്കാണ് പോസ്റ്റ്മോർട്ടം കണ്ടക്ട് ചെയ്ത ഡോക്ടർ നമുക്ക് തന്ന നെയിൽ ക്ലിപ്പിങ്സിൽ ഒരു മെയിലിൻ്റെ ഫോറിൻ ടിഷ്യൂ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് FSL എനിക്ക് ഒരു അറിയിപ്പ് കിട്ടി, ഇങ്ങനൊരു ഇൻഫർമേഷൻ തന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തെ പിന്നെ നമുക്ക് എന്തായാലും അപ്പോഴത്തേക്ക് ഏകദേശം 2-3 മാസമായി. അപ്പോൾ നമുക്കൊരു ഉറപ്പ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു ഫോറിൻ ടിഷ്യൂ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രതിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും.
അപ്പോൾ ഒരു ആശ്വാസമായി തുടങ്ങി.
ആശ ഉറപ്പായിട്ടും പ്രതിയിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ അത് പിന്നെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഇതുവരെ ചോദ്യം ചെയ്തിട്ടുള്ള ആൾക്കാരെല്ലാം വീണ്ടും വിളിച്ചു വരുത്തി. എന്താണെന്ന് വെച്ചാൽ അവരെ ബ്ലഡ് ടെസ്റ്റ് ചെയ്താലേ DNAക്ക് കൊടുക്കാൻ പറ്റും, ഫോറിൻ ടിഷ്യൂവിൻ്റെ DNAക്ക് എടുക്കാം.
ഓക്കെ.
അങ്ങനെ നമ്മൾ ഈ നേരത്തെ ചോദ്യം ചെയ്തിട്ടുള്ള പലരെയും അതിനകത്ത് പെക്യുലറായിട്ട് നോക്കുന്നത് പല്ലിന് വിടവുള്ള ആൾക്കാർ, പല്ലിന് വിടവുള്ളതും പല്ലിന് അകൽച്ചയുള്ളതോ അല്ലെങ്കിൽ പല്ലില്ലാത്തുള്ള ആൾക്കാരെ എല്ലാം തിരിച്ച് വിളിച്ചു വരുന്നത് നമ്മൾ ബ്ലഡിൻ്റെ ടെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കാം. പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ഒന്ന് രണ്ട് ഇൻഫർമേഷൻ കിട്ടിയത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു കള്ളുകുടി ഗ്യാങ്ങിനകത്ത് ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി എന്ന്, സാധാരണ ഈ ഒരുപാട് കുടിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന തോന്നലാണോ എന്നറിയില്ല, എന്തായാലും അങ്ങനെ ഒരു ചെറിയൊരു കൺഫെഷൻ മോഡലൊരു ഇത് കിട്ടി, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി ഇങ്ങനെയുള്ള കള്ളുകുടി സംഘത്തിനകത്ത് പറഞ്ഞു.
കള്ളുകൂടി സംഘത്തിൽ പറയുക.
അപ്പോൾ അതിനകത്തുനിന്ന് ഒരാൾ ചെറുതായിട്ട് ലീക്ക് കിട്ടിയിട്ടുണ്ട്, ലീക്ക് ചെയ്തിട്ടുണ്ട് ഒന്ന്. രണ്ടാമത് ഇയാൾ ആ സമയത്ത് നമ്മളെ ഈ അന്വേഷണം വളരെ വ്യാപകമായി ഗ്രാസ് റൂട്ട് ലെവലിൽ മൊത്തത്തിൽ വ്യാപകമായിട്ട് പോവുക, എല്ലാ ചെറിയ ഇൻസിഡൻറ്റ് പോലും നമ്മൾ നോക്കും. അപ്പോഴാണ് ഇതിൻ്റെ തൊട്ട് താഴെ ഒരു വീട്ടിൽ ഒരാൾ മോഹൻ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ പണിക്ക് നിന്നിരുന്നു. അന്നത്തെ ദിവസവും പുള്ളി പണിക്ക് നിന്നിട്ടുണ്ട്. അന്നത്തെ ദിവസം വെച്ചാൽ തലേന്ന്, ഈ പിന്നെ 26-ാം തീയതിയാണ് ഈ ബോഡി കാണുന്നത്, അതിൻ്റെ തലേന്ന് അവിടെ പണിക്ക് നിന്നിട്ടുണ്ട്, 25-ാം തീയതി പണിക്ക് നിന്നിട്ടുണ്ട്. അപ്പം അടുത്ത ദിവസം 26-ാം തീയതി ബോഡി കണ്ട ദിവസവും ഞാനവിടെ പണിക്കുണ്ട്. അപ്പോൾ അവിടുത്തെ ആ ചേച്ചി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ചേച്ചി ചോദിക്കുന്നത് ഇങ്ങനെ പിന്നെ ഇന്നവിടെ ഡെത്തായി കിടക്കുന്നല്ലോ, മരിച്ചു കിടക്കുന്നല്ലോ, നീ പോയില്ലേ, കാണുന്നില്ലേ? ഓ ഞാൻ കാണുന്നില്ല. എന്താ നീ പോകാത്ത? ഓ എനിക്ക് കാണുമൊന്നും വേണ്ടെന്ന്. അയാൾ പണിക്കല്ല, നിസ്സാരമായിട്ട് കളഞ്ഞ് പുള്ളി പണി കണ്ടിന്യൂ ചെയ്തു.
നിസ്സാരമുണ്ട് പുള്ളിയെ കളഞ്ഞ്.
അന്ന് പണി കഴിഞ്ഞ് പുള്ളി പുള്ളിയുടെ ഇതിന് പോയി, അയാളുടെ വാക്കിന് പോയി.
ആ സ്ത്രീ സാറിനോട് ഇങ്ങനെ പറഞ്ഞു, ഈ ഒരു
അത് ആ സ്ത്രീ പറഞ്ഞു എന്ന് പറഞ്ഞ് വേറൊരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അതായത് സാറേ അവിടെ ഒരുത്തൻ ഇങ്ങനെ ജോലിക്ക് നിൽപ്പുണ്ടായിരുന്നു മോഹനെന്ന് പറഞ്ഞിട്ട് സാർ, അല്ല അവിടുത്തെ നാട്ടുകാർ പൂർണ്ണമായി നമ്മുടെ അടുത്ത് സഹകരിക്കുന്നുണ്ട്.
പറഞ്ഞു. അപ്പോൾ ചെറിയൊരു സാധനങ്ങളൊക്കെ കയറി പിടിക്കുക, സഹകരിക്കുക.
അവർ പറഞ്ഞു സാറേ ഇങ്ങനൊരു സംഭവം കിട്ടിയിട്ടുണ്ട്, ആ മോഹനും പല്ലിന് ചെറിയ വിടവുണ്ടെന്ന് തോന്നുന്നല്ലോ സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് എൻ്റെ സ്ക്വാഡിനെ നേരെ അവനെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞു വിട്ടു. അവനെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തത്. അപ്പോൾ ചോദ്യം ചെയ്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല, എനിക്ക് അവരെ താല്പര്യം. നിനക്ക് എന്താ താല്പര്യമില്ലാത്ത, നിനക്ക് എത്ര കാലമായിട്ട് അറിയാം? ബാക്കി ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആണ് പിന്നെ ഈ പല്ലിൻ്റെ മാർക്കും മറ്റു കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കാണ് ഇവന് പിന്നെ ബോധം ഏകദേശം പിടി കിട്ടി എന്ന് ഏകദേശം അവന് മനസ്സിലായെന്ന് തോന്നുന്നു. അവൻ പറഞ്ഞു സാറേ അബദ്ധം പറ്റി. പിന്നെ ഇതും പറഞ്ഞു, അന്ന് ഇന്നിന്ന ആൾക്കാരെ നിങ്ങളിരുന്ന് കഴിച്ചപ്പോൾ നീ പറഞ്ഞല്ലോ സാറേ, വേറെ മാർഗ്ഗമില്ല, നമുക്ക് എല്ലാം കൊണ്ടുവന്നിട്ട് പക്ഷേ അവനാണെന്ന് ഉറപ്പിക്കാതെ നമുക്ക് വേറെ ചെയ്യാനും പറ്റില്ല.
ആ ആ എല്ലാ രീതിയിലും അവനെ പൂട്ടുക.
അങ്ങനെ
അപ്പോഴത്തേക്ക് മറ്റേ DNA അതിൻ്റെ തെളിവെല്ലാം കയ്യിലുണ്ടോ? എത്തിയായിരുന്നു.
DNAയുടെ തെളിവ് നമുക്ക് കിട്ടത്തില്ല. DNAയുടെ ഇങ്ങനൊരു ഫോറിൻ ടിഷ്യൂ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇയാളുടെ ബ്ലഡ് കൊടുത്തിട്ട് സാമ്പിള് അവിടെ കൊടുത്ത് അവിടെ പരിശോധിച്ചതിന് ശേഷമേ നമുക്കത് കൺക്ലൂസീവ് പ്രൂഫ് ആവത്തുള്ളൂ.
അപ്പം നമ്മൾ ചോദിച്ചപ്പോഴത്തേക്ക് അവന് കുറേ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് അവൻ സമ്മതിച്ചു, സാറേ ഇങ്ങനെ അബദ്ധം പറ്റിപ്പോയതാണ്, അന്ന് ഞാൻ കള്ളായിപ്പോയി, ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ്. കാരണം നേരത്തെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചപ്പം അവരെൻ്റെ അടുത്ത് അങ്ങനെ വലിയ താല്പര്യമൊന്നും കാണിക്കത്തില്ല. അപ്പോൾ കള്ള് കുടിച്ചപ്പോൾ എനിക്കൊരു തോന്നലുണ്ട്, അങ്ങനെ ഞാൻ അങ്ങനെ പോയതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് നീ എന്താ പിന്നെ ഫ്രണ്ട് ഡോറ് വരിക? സാറേ അതെനിക്കറിയാം, പുറത്തെ ഡോറ് അല്ല അടുക്കള വശത്തെ ഡോറ് അടച്ചിട്ടില്ല, അല്ല ഇതില്ല, ഡോറ് ഇളക്കിയിട്ടേക്കാന്ന് അവർ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ഞാൻ അതുവഴി തന്നെയാണ് കയറിയത്. അപ്പം ഞാനവിടെ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പട്ടികൾ കുരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആരാണ്ടൊക്കെ മേളിൽ നിന്നൊക്കെ നോക്കുന്നുണ്ട്. അതാണ് ആ രാജേഷ് നേരത്തെ നോക്കിയെന്ന് പറഞ്ഞത്.
ആ ആ ആ ആ
അത് ഏകദേശം കറക്റ്റാണ്. കാരണം ഇയാൾ പറയാ, നീ എത്ര മണിക്ക് അവിടെ ചെന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ രാത്രി ഏകദേശം ഒരു 1-1.5 മണിയായി കാണും അവിടെ കയറി പോകുന്നത്. രാജേഷും പറയുന്നുണ്ട് ഏകദേശം ഈ ഒരു 1, 1:15, 1:30 മണി സമയത്ത് പട്ടി കുരയൊക്കെ കേട്ടു, അങ്ങനെ ഞാൻ ഇറങ്ങി നോക്കിയെന്ന് രാജേഷ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് വെച്ചപ്പോൾ ഏകദേശം കോയിൻസിഡൻസ് കറക്റ്റ്. അപ്പം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞ് അങ്ങോട്ട് ഞാൻ കയറി, അങ്ങോട്ട് ചെന്ന് കയറി നോക്കിയപ്പോഴത്തേക്കുണ്ട് അവരിങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ നൈറ്റി ഇങ്ങനെ പിടിച്ച് പൊക്കി. അപ്പോൾ പൊക്കിയപ്പോഴത്തേക്ക് അവർ എണീറ്റു. അപ്പോഴത്തേക്ക് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ അവനാണെന്നുണ്ടെങ്കിൽ എണീറ്റ് പിന്നെയാണ് ഈ കടിയും കാര്യങ്ങളും അവർ ചെറുതായിട്ട് എതിർപ്പൊക്കെ ഉണ്ടായപ്പോഴത്തേക്കാണ് ഇവൻ അവരെ പിടിച്ച് കിടത്തിയിട്ട് അവൻ്റെ അപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് മദ്യപിച്ച് നിൽക്കുന്നതാണ്. പിന്നെ ഈ ഒരു താല്പര്യമുള്ളതുകൊണ്ടാണ് കടി നടത്തിയത്. കടി അവൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ കടിച്ചിട്ടുണ്ട്, ബാക്കി ഫിംഗറിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്, ബാക്കി ഇൻ്റർകോഴ്സ് നടന്നിട്ടില്ല, ഫിംഗറിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ആയപ്പോഴത്തേക്ക് അവർ ഭയങ്കരമായിട്ട് ബഹളം വെക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അതാണ് സൗണ്ട് കേട്ട് രാജേഷ് ഇറങ്ങി നോക്കിയെന്ന് പറയും. ഇവരെ നിലവിളി കേട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട് 1-1.5 മണിയോടുകൂടി. അപ്പം ഇവരെ നിലവിളി, ഇവരെ സൗണ്ട് പിന്നെ ഉയർന്നപ്പോൾ ഇയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖവും വായവും കൂടെ ചേർന്ന് പൊത്തി അവർ എണീറ്റ് ഇങ്ങനെ പൊങ്ങി വന്നപ്പോഴത്തേക്ക് പിടിച്ചങ്ങനെ താത്ത് വെച്ചിട്ട് ഇപ്പുറത്തെ കൈ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് അവരുടെ കഴുത്തിൽ അങ്ങ് താക്കുക. അതാണ് ആ ബോൺ പൊട്ടിയത്. ബോണും പൊട്ടി ഇങ്ങനെ വെച്ച് പിന്നെ അവർ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ സൗണ്ടും മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവായപ്പം ഞാൻ കളഞ്ഞിട്ട് പോവുകയും ചെയ്തു. ഇതാണ് ആക്ച്വലി അവിടെ സംഭവിച്ചത്.
ഈ 7 മാസം നീണ്ട ഒരു അന്വേഷണം അല്ലായിരുന്നോ?
അതുകൊണ്ട്
അപ്പൊ ഈ സമയത്തൊക്കെ പ്രതിയുടെ അപ്രോച്ച് എങ്ങനെയായിരുന്നു? ഇതൊക്കെ ശ്രദ്ധിക്കുന്നതായിരിക്കും പുള്ളി.
പ്രതി നോക്കുന്നുണ്ടാവും, കാരണം അവന് ഇതൊക്കെ നോക്കുന്നുണ്ട്.
ഈ നാട്ടുകാരൻ തന്നെയല്ലേ?
ഈ നാട്ടുകാരൻ തന്നെ തൊട്ട് ഏകദേശം എനിക്ക് തോന്നുന്നൊരു അര കിലോമീറ്റർ, ഒരു 500 മീറ്റർ ദൂരത്തിൽ താമസിക്കുന്ന പ്രതിയാണ്. അവനിടയ്ക്കൊക്കെ പോകുന്നുണ്ട്, വരുന്നുണ്ട്, തിരിച്ച് അതുവഴിയൊക്കെ തന്നെ പോകുന്നുണ്ട്. ഈ താഴത്തെ ചായക്കടയിൽ വന്നിരിക്കുന്നുണ്ട്, അവിടുത്തെ സംഭാഷണങ്ങൾ അവൻ കേൾക്കുന്നുണ്ട്, ഇതൊക്കെ അവൻ നോക്കുന്നുണ്ട്. അതൊക്കെ അവർ പറയുന്നത് കണ്ടിന്യൂസ് വരുന്നുണ്ട് ആ ചായക്കട. അവിടെ ആ ഏരിയയിൽ ഒരു ചായക്കടയേ ഉള്ളൂ, അവിടെ അവൻ വരുന്നുണ്ട് മിക്കവാറും.
യഥാർത്ഥത്തിൽ ഇപ്പം ആ മരണത്തിൽ പങ്കെടുത്തായിരുന്നെങ്കിലും ഈ ഒരു ബൈറ്റും ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പോലീസ് വെള്ളം കുടിച്ചേനെ അല്ലേ സാർ? ശരിക്കും വെള്ളം കുടിച്ചേനെ,
ബൈറ്റ് ഇല്ലായിരുന്നു, ഇതുണ്ടായിട്ട് വെള്ളം കുടിച്ചില്ലേ, ഇതുണ്ടായിട്ട് 7 മാസം നമ്മളിതിൻ്റെ പുറകെ നടന്നു.
വെള്ളം കുടിച്ചു. അതെ,
ബൈറ്റ് ഉണ്ടായിട്ട് കൂടി പിന്നെ നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ യവനെയും കൂടെ കൊണ്ട് നമ്മളെ ആദ്യം പറഞ്ഞില്ലേ ഡെൻ്റൽ കോളേജിൽ, നമ്മൾ ആലപ്പുഴ ഡെൻ്റൽ കോളേജിൻ്റെ HODയെ കൊണ്ട് ഈ ബൈറ്റിൻ്റെ ഇതെടുക്കും, അതിൻ്റെ സ്റ്റഫ് എടുത്തിട്ട് ഈ ബൈറ്റ് മാർക്കുമായിട്ട് വെച്ചൊക്കെ ഒത്തു നോക്കി അതങ്ങനെ ആവാം, ഈ ഈ ഈ ആൾ തന്നെ ആവാമെന്നുള്ള രീതിയിൽ അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് ഇട്ടിട്ടുണ്ട്. സബ്സിക്വൻ്റായിട്ട് കിട്ടിയ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ എവനെ അറസ്റ്റ് ചെയ്തപ്പം എടുത്ത് ബ്ലഡ് സാമ്പിൾ എടുത്ത് കൊടുത്തിരുന്നു. അത് DNA test പോസിറ്റീവായി. DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇപ്പോൾ കൺക്ലൂസീവ് പ്രൂഫായി.
ഓക്കെ. അത് ഇത്രേ എന്തായാലും ആ നാട്ടിൽ നിന്ന് വരത്തില്ലെന്ന് സാർ പറയുന്നു. ഇത്ര നല്ല തെളിവുണ്ട്. എന്തോ ഇത്ര നീളമുള്ള കാര്യം എന്തായിരിക്കും? 7 മാസത്തോളം ഇത്രയും ആൾക്കാർ ചോദ്യം ചെയ്യേണ്ട ഒരു ഗ്യാപ്പ് ആവുന്നതുകൊണ്ടാണോ?
ഇത്രയും ആൾക്കാരെ ചോദ്യം ചെയ്യേണ്ടി വന്നു. അത് തന്നെയല്ല, നമുക്ക് ബാക്കിയുള്ളവരൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ നമ്മൾ ഈ ആവശ്യമില്ലാത്ത ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ട. അവരുടെ ആ സാഹചര്യവും മറ്റേ നമുക്ക് ആ സാഹചര്യ തെളിവുകളെ ഇതിനകത്ത് മിച്ചമുള്ളൂ, ബാക്കിയൊന്നുമില്ല. അപ്പോൾ ആ സാഹചര്യം അവിടെ ആരെങ്കിലും വന്നു പോകാനുള്ള സാഹചര്യമുണ്ടോ? നമ്മൾ ഓരോരുത്തരെ എടുക്കുമ്പോഴത്തേക്കും ഇവൻ അവിടെ ആ സമയത്ത് എവിടെ ആയിരുന്നു, അല്ലെങ്കിൽ അന്ന് രാത്രി വീട്ടിൽ പോയിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ നമ്മൾ വൈഡായിട്ട് നോക്കിയേ ചെയ്യാൻ പറ്റും. ഒരു തെളിവും ഇല്ലാത്ത ഒരാളെ വെറുതെ രണ്ടുപേരെ പിടിച്ച് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അത് അതിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതും കൂടെ കിട്ടിയപ്പോഴാണ്, DNAയുടെ പ്രൂഫും കൂടെ ആകുമ്പോഴാണ് നമുക്കത് പൂർണ്ണമായും വരുന്നത്.
എന്തായാലും മോഹനെ പിടിച്ചതോടുകൂടി പല്ലില്ലാത്തവന്മാരെല്ലാം സ്വസ്ഥമായിട്ട് അന്ന് രാത്രി ഉറങ്ങിക്കാണും.
ബാക്കിയുള്ളൊരു സ്വസ്ഥമായിട്ട് ഉറങ്ങി ഉറപ്പായിട്ടും.
രസകരമായി കുറച്ചൊരു രസമൂടെ ഉണ്ടല്ലേ പല്ലില്ലാത്തവരെ ചോദ്യം ചെയ്യും.
ആ തീർച്ചയായിട്ടും. കാരണം അവിടെ ഈ പറഞ്ഞ പല്ലിന് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളവന്മാരൊക്കെ നാട് വിട്ടു പോകേണ്ട ഗതികേടുണ്ടാവും.
അതാണ് എന്നെ ആകർഷിച്ചൊരു സംഭവം വെച്ചാൽ. എന്തായാലും കൺഗ്രാലേഷൻ സാർ, എന്തായാലും വലിയൊരു സംഭവമാണ്.
Thank you.
കാരണം ശരിക്കും പറഞ്ഞാലേ നമ്മൾ എത്ര വല്ല കുറ്റകൃത്യം ചെയ്താലും നല്ല മിടുക്കനായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പുറകിലുണ്ടെങ്കിൽ തപ്പിയിരിക്കും, പിടിച്ചിരിക്കും. 7 മാസത്തിന് ശേഷം മോഹൻ എന്ന് പറയുന്ന ആ കൊലക്കേസ് പ്രതിയെ പോലീസ് തപ്പി അകത്തിട്ട്. എന്തായാലും ഈ കേസിനെ പറ്റി നമ്മളോട് സംസാരിച്ചത് DSP ആയിരുന്ന വിനോദ് സാറാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ഗംഭീര കുറ്റകൃത്യത്തിൻ്റെ പിന്നാമ്പുറങ്ങളുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും.